നെവിന്റെ പെർഫോമൻസ് കപ്പടിക്കോ?
കുഴപ്പമില്ല. കപ്പടിക്കുമെന്ന് ചോദിച്ചാൽ അതറിയാൻ പാടില്ല, അത് അവരുടെ കളി പോലെ ഇരിക്കും.
ടോപ്പ് 5-ൽ വരുമോ?
ഫൈവില് വരുമോന്ന് ചോദിച്ചാൽ അറിയില്ല.
ആഗ്രഹിക്കുന്നില്ലേ?
ആ ശരിയെന്നാ.
ശരി.
അമ്മ അവിടെ പോയപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ മൊത്തത്തിൽ?
അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ, ആര്യൻ, നെവിന്റെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
നെവിൻ്റെ ഗെയിം കുഴപ്പമില്ല.
ഉം.
പോട്ടെ, ഇനി എന്താന്ന് ഒത്തിരി ടയേർഡായി.
ഉം. കപ്പടിക്കുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
പഠിക്കൊന്നൊന്നുമില്ല.
അല്ല, ടോപ്പ് 5-ൽ വരും ഉണ്ടാവും.
ആ
നെവിനല്ലാതെ അവിടെ വേറെ ഇഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടോ കണ്ടസ്റ്റന്റ്?
അനീഷുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും നല്ലതായിട്ട് കളിക്കുന്നുണ്ട്. അനീഷൻ, ആര്യൻ, ഷാനവാസ്.
അല്ല, എന്നാലും നെവിനല്ലാതെ ഇഷ്ടപ്പെട്ട ഒരാളുണ്ടോ അവിടെ?
നെവിനല്ലാതെ ആണെങ്കിൽ അനീഷുണ്ട്, ഷാനവാസൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ഉം.
ആരും അങ്ങനെ ഇതായിട്ട് പറയാൻ പറ്റില്ല, ഉള്ളവരൊക്കെ നല്ലതായിട്ടാണ്.
അമ്മക്ക് ഏറ്റവും ഇഷ്ടം ആരാണ്?
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നെവിനും നല്ല ഇതാണ്, അനീഷൊക്കെയും കുഴപ്പമില്ല.
ഉം.
പോട്ടെ, ഇനി ടൈമില്ല.
വീട്ടിൽ പോകണോ?
അന്നെന്താ ടയേർഡായി. ആ
ആ,
Nevin എന്ത് പറഞ്ഞു ബിഗ് ബോസിൽ ചെന്നപ്പോ?
എനിക്ക് സന്തോഷമായിട്ടിരിക്കുന്ന കളിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ശരി.
പോട്ടെ.